കഴിഞ്ഞ ദിവസം വീശിയടിച്ച കാറ്റിൽ പുളിങ്ങോം ഭാഗത്ത് കനത്ത നാശനഷ്ടമാണുണ്ടായത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കഴിഞ്ഞ ദിവസം വീശിയടിച്ച കാറ്റിൽ പുളിങ്ങോം ഭാഗത്ത് കനത്ത നാശനഷ്ടമാണുണ്ടായത്. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര കാറ്റിൽ തകർന്നു.
ഈ കഴിഞ്ഞ ദിവസം വീശിയടിച്ച കൊടുങ്കാറ്റ് ഒരു ചുഴലിക്കാറ്റ് തന്നെയാണ് ഉണ്ടായത്. അതിനകത്ത് കുറേ നാശനഷ്ടങ്ങൾ നമ്മളെ ക്ഷേത്രത്തിനും പിന്നെ ഈ നാടിന് മുഴുവനും ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കാക്കിയിട്ട് ഉള്ളൊരു പിന്നെ കൊടുങ്കാറ്റാണ് ഉണ്ടായത്. അപ്പം കുറേ നമ്മളെ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ മേൽക്കൂര, അതുപോലെ നമ്മളെ ആനക്കൊട്ടിലിൻ്റെ മേൽക്കൂരയെല്ലാം കുറേ ഓടൊക്കെ പറന്നുപോയി. കുറേ കാർഷിക വിളകളെല്ലാം നശിച്ചിട്ടുണ്ട് നമ്മുടെ പ്രദേശത്ത് മൊത്തം. ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടം തന്നെ ശരിക്കും പറഞ്ഞാൽ അറിയാമല്ലോ, വളരെ വിഷമത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു ദുരന്തങ്ങളും കൂടി ഉണ്ടാകുമ്പം അത് വളരെ ഒരു വേദനാജനകമാണ്.
ഇങ്ങനെ ഒരു വേനൽക്കാലത്ത് നമ്മൾ സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കൊടുങ്കാറ്റ് ആണ് ഈ നാട്ടിൽ ആകെ വല്ലാത്ത തരത്തിലുള്ള നഷ്ടം വരുത്തി തീർത്തിട്ടുണ്ട്. അത് ഈ ക്ഷേത്രത്തെ മാത്രമല്ല, ക്ഷേത്രത്തിന് ഏതാണ്ട് 5 ലക്ഷം രൂപയുടെ നഷ്ടം നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നാട്ടിലെ ഒരുപാട് വീടുകൾ, കാർഷിക വിളകൾ അടക്കം മൊത്തം ഈ ചുഴലിക്കാറ്റിൻ്റെ നഷ്ടത്തിന് ഇരയായിട്ടുണ്ട്.
പുളിങ്ങോം ടൗണിലും പാലന്തടം പ്രദേശത്തും ഇടവരമ്പ് കരിയക്കര ഭാഗങ്ങളിലും കാർഷിക വിളകളും വൈദ്യുതി ബന്ധങ്ങളും തകർന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ. മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.